കോട്ടയ്ക്ക് കാവലായിട്ട് പടത്തലവൻ കുറഞ്ഞത് 2 വർഷത്തേക്ക് കൂടി മുംബൈ സിറ്റി എഫ്സിയുടെ പ്രതിരോധത്തിന്റെ കോട്ട കാക്കാൻ ഉണ്ടായിരിക്കും. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള വിദേശ പ്രതിരോധ നിര താരം ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടിരി എന്നല്ലാതെ വേറെ ഒരു ഉത്തരം പറയാൻ ആരെ കൊണ്ടും കഴിയത്തില്ല. കേരള ബ്ലാസ്റ്റേഴ്സ് പ്രീ കോൺട്രാക്ട് സൈൻ ചെയ്ത് സ്വന്തമാക്കിയ താരമായിരുന്നു ടിരി. പിന്നെ ഇവിടുത്തെ മെഡിക്കൽ ഉൾപ്പെടെയുള്ള ചില കാര്യങ്ങളിൽ വിശ്വാസം പോരാ എന്ന് പറഞ്ഞ് ടിരി തന്നെ അതൊക്കെ ടെർമിനേറ്റ് ചെയ്ത് വേറെ ക്ലബ്ബുകളിൽ ജോയിൻ ചെയ്യുകയായിരുന്നു. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നിരവധി ക്ലബ്ബുകളിൽ കളിച്ച് എക്സ്പീരിയൻസ് ഉള്ള താരമാണ് ടിരി. അദ്ദേഹം മോഹൻ ബഗാൻ ഫ്രാഞ്ചൈസിയുടെ ഭാഗമായിരുന്നു, പിന്നെ നമ്മുടെ ജംഷഡ്പൂരിന്റെ ഭാഗമായിരുന്നു. മുംബൈ സിറ്റി എഫ്സിയുടെ താരമായിട്ട് വന്ന് വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച് അദ്ദേഹത്തിന്റെ സേവനത്തിൽ മുംബൈ സിറ്റിയുടെ സിറ്റി ഗ്രൂപ്പ് വളരെയധികം സംതൃപ്തരാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രായത്തിലും അണ്ണന് 2 വർഷത്തെ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. മുംബൈ സിറ്റി എഫ്സി അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൂടെ എല്ലാം ടിരിയുടെ കോൺട്രാക്ട് എക്സ്റ്റൻഷനെ കുറിച്ചുള്ള പോസ്റ്റും കാര്യങ്ങളും എല്ലാം ഷെയർ ചെയ്തിട്ടുണ്ട്. ടിരിയും മുംബൈ സിറ്റി എഫ്സിക്കൊപ്പം കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യാൻ കഴിയുന്നതിൽ സന്തോഷമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്നാൽ, ടിരി എന്ന ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഏറ്റവും മികച്ച സ്പാനിഷ് പ്രതിരോധ നിര താരങ്ങളിൽ ഒരാൾ വരാൻ പോകുന്ന 2 സീസണുകൾ കൂടി മുംബൈ സിറ്റി എഫ്സിയുടെ പ്രതിരോധത്തിന്റെ കോട്ട കാക്കും.